നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ മാതൃ ശിശു ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എൻഎച്ച്എം ഫണ്ടിൽ 19 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച മാതൃ ശിശു ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ പുതിയ 12 കാത്ത് ലാബുകൾ കൂടി ഉടൻ തുടങ്ങും. നിലമ്പൂർ ജില്ലാ ആശുപത്രി കാത്ത് ലാബിനായി ബജറ്റിൽ 5 കോടി നീക്കിവെച്ചിട്ടുണ്ട്. പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 1 കോടി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ആശുപത്രികളിൽ ഉൾപ്പെടെ നേരിട്ട് ഇടപെടാൻ കഴിയുന്നത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ രണ്ട് മെഡിക്കൽ കോളേജുകൾ ദേശീയ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചു. ജില്ലാ, താലൂക്ക് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും നിരവധി ദേശീയ പുരസ്കാരങ്ങളും 10 വർഷത്തിനിടയിൽ നേടാനായി. നിപ്പ, കോവിഡ്, അമീബിക് മസ്തിഷ്കജ്വരം തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചവരിൽ ലോകത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ മരണനിരക്കിലേക്ക് കേരളത്തെ കൊണ്ടുവരാൻ സാധിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഭീമമായ തുക ചിലവ് വരുന്ന ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ സൗജന്യമായി ചെയ്തു കൊടുക്കാൻ കേരളത്തിലെ ആശുപത്രികളിൽ സൗകര്യമൊരുക്കാനായതും നേട്ടമായി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി നിരവധി പേർ കേരളത്തിലേക്ക് എത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും മന്ത്രി പറഞ്ഞു. മാതൃ ശിശു ബ്ലോക്കിലേക്ക് കെഎൻജി റോഡിൽ നിന്നും നേരിട്ട് എത്താൻ ഭൂമി സൗജന്യമായി നൽകിയ ജിഷാലിനെ ചടങ്ങിൽ ആദരിച്ചു. ഭൂമിയുടെ രേഖകൾ ജിഷാൽ മന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജി, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.പി. സ്മിജി, ജില്ലാ കളക്ടർ ആർ വിനോദ്, അമാഡർ മെഡിക്കൽ ഓഫീസർ ടി.കെ. ജയന്തി, എൻഎച്ച്എം ജില്ലാ മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബോബി സി മാമ്പ്ര, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഹ്യാനത്ത് കുറുമാടൻ, ഡിവിഷൻ കൗൺസിലർ എം.കെ. വിജയനാരായണൻ, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനോസ് ബാബു, ആർദ്രം ജില്ലാ nodal officer doctor K.K. Praveena, E Padmakshan, A Gopinathan, Mujeeb Rahman MA., വിറ്റാജ് പരുന്തൻ, നൌഷാദ്, ജസ്മൽ പുതിയറ, ജോർജ് എം തോമസ് എന്നിവർ സംസാരിച്ചു.